കർണാടക ഷിരൂരിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ട്രക്ക് അർജുന്റേതെന്ന് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ് പോലീസ്. പുഴയോരത്തുനിന്ന് 20 മീറ്റർ മാറിയാണ് ലോറി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഡീപ് സെർച്ച് ഡിറ്റക്ടർ അടക്കം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലാണ് ട്രക്ക് അർജുന്റേതാണെന്ന് തന്നെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായിട്ട് തന്നെ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണഭായ് ഗൗഡയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് അർജുന്റെ ലോറി എന്ന SP സ്ഥിരീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കരയിൽ നിന്ന് ഏകദേശം 15 മീറ്റർ താഴ്ചയിലാണ് ഈ ലോറി കിടക്കുന്നത്. അതായത് നിലവിൽ പുഴയുടെ കരയോട് ചേർന്ന ഭാഗത്ത് ഡീപ് ഡൈവേഴ്സ് പരിശോധന നടത്തുകയാണ്. ബൂം എസ്കലേറ്റർ ഉപയോഗിച്ച് ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രദേശത്ത് ശക്തമായ മഴയാണ് ഇപ്പോഴുമുള്ളത്. ഈ കാലാവസ്ഥ അനുകൂലമെങ്കിൽ രാത്രിയിലും പരിശോധന തുടരുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. കഴിഞ്ഞ 9 ദിവസമായി നടന്ന തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ഈ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കര നാവികസേനകളും NDRF അഗ്നിരക്ഷാ സേനകളും തുടങ്ങി സന്നദ്ധ പ്രവർത്തകരടക്കം രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരും ഈ ദൗത്യത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കവെയാണ് ഇത്തരത്തിൽ നിർണായകമായ വിവരങ്ങളൊക്കെ പുറത്തുവരുന്നത്. അർജുന്റെ ലോറിയുടെ GPS അപകടം നടന്ന ഏകദേശം അതായത് 19 മിനിറ്റ് വരെ മാത്രമായിരുന്നു പ്രവർത്തിച്ചത്. അതായത് അപകടം നടന്ന് 2 ദിവസം കഴിഞ്ഞും GPS പ്രവർത്തിച്ചു എന്നും എഞ്ചിൻ ഓണായി എന്നൊക്കെ ഉള്ള വാദം തെറ്റെന്ന് തന്നെ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. അത് മാത്രമല്ല, ലോറി മണ്ണിടിച്ചിലിൽപ്പെട്ട അപകടം സംഭവിച്ചതിന് 2 ദിവസം കഴിഞ്ഞും ലോറിയുടെ എഞ്ചിൻ ഓണായി എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചത് തെറ്റാണെന്നും ഇപ്പോൾ പുറത്തു വരികയാണ്. അതേസമയം ലോറിയുടെ GPS സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരികയാണ്. അതായത് GPS location അവസാനമായി പ്രവർത്തിച്ചത് ജൂലൈ 16-ന് രാവിലെ 8:49-നായിരുന്നു. 8:30-യോടെ മണ്ണിടിച്ചിലുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. ഈ സമയത്തിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടായി. എങ്കിലും ഇത് പ്രകാരം മണ്ണിടിച്ചിലുണ്ടായി ഏകദേശം 19 മിനിറ്റുകൾക്കകം ലോറിയുടെ GPS പ്രവർത്തനരഹിതമായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. അർജുന്റെ ലോറിയുടെ ലൊക്കേഷൻ അവസാനമായി GPS-ൽ കാണിക്കുന്നത് ഷിരൂരിലാണ്. വണ്ടി ഷിരൂരിൽ ഓഫ്ലൈനായി എന്ന് സൂചിപ്പിക്കുന്ന റെഡ് സിഗ്നലാണ് GPS മാപ്പിൽ അതിന് പിന്നാലെ കാണിക്കുന്നത്. അതായത് KA 15 7427 എന്ന രജിസ്ട്രേഷനിലുള്ള സാഗർ കൊയ ടിമ്പേഴ്സ് ലോറിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. സംഭവ ദിവസം അർജുൻ 181 കിലോമീറ്റർ വാഹനം ഓടിച്ചിട്ടുണ്ട്. ആകെ 6 മണിക്കൂർ 30 മിനിറ്റ് യാത്രാ സമയം. അങ്ങനെയെങ്കിൽ അർജുൻ യാത്ര ആരംഭിച്ചത് പുലർച്ചെ 2 മണിക്കാണ്. മണിക്കൂറിൽ പരമാവധി 74 കിലോമീറ്റർ വരെ വേഗത്തിൽ ഈ വാഹനം ഓടിച്ചു. പല ഘട്ടങ്ങളിലായി 1 മണിക്കൂർ 15 മിനിറ്റ് വണ്ടി ഓൺ ചെയ്തു വിശ്രമിച്ചു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ സമയം വിശ്രമിച്ച സമയം 14 മിനിറ്റും 25 സെക്കൻഡുമാണ്. ഇത് ചിലപ്പോൾ മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിലെ ചായക്കടയ്ക്ക് സമീപമാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ 8:15-നാണ് അർജുനും ലോറിയും അപകടം നടന്ന സ്ഥലത്തെത്തിയിരിക്കുന്നത്. വണ്ടി ഓഫ് ചെയ്ത് കിടന്നുറങ്ങിയപ്പോൾ മണ്ണിടിച്ചിലുണ്ടാകാനും വണ്ടി തകർന്ന് പവർ ഓഫ് ആയതുമായിരിക്കാമെന്നാണ് GPS കട്ടാകാൻ കാരണമെന്ന് പറയുന്നു. ലോറിയുടമ GPS-ന്റെ ലൊക്കേഷൻ ആപ്പിൽ നോക്കിയാണ് വണ്ടി അപകടത്തിൽപ്പെട്ടു എന്ന് കണ്ടെത്തിയത്.
ലഭ്യമായ രേഖകൾ പ്രകാരം അപകട സമയത്ത് പകുതിയിലേറെ ഇന്ധനവും ഓയിലും വണ്ടിയുടെ ടാങ്കിലുണ്ടായിരുന്നു. തട്ടുകടയുടെ താഴ്ഭാഗം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ലോറിയിൽ കെട്ടിയിരുന്ന കയർ കണ്ടെത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അർജുന്റെ ലോറിയിൽ തടികൾ കയറുകൊണ്ട് കെട്ടിവെച്ചിരുന്നു. ഈ കയറുകളാണ് ഇപ്പോൾ കണ്ടെത്തിയതായി സൂചന. അടുത്തായിട്ടാണ് ലോഹ സാന്നിധ്യം കണ്ടെത്തിയത്. ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇത് അർജുന്റെ ലോറി തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇനി കൂടുതൽ നിർണായകമായ വിവരങ്ങളാണ് ഇനി പുറത്തു വരുന്നത്. അതേസമയം പ്രദേശത്ത് ശക്തമായ മഴ പെയ്യുന്നു. മഴ കുറയുമ്പോൾ തിരച്ചിൽ ഊർജിതമാക്കുമെന്ന് തന്നെയാണ് രക്ഷാ ദൗത്യസേന അറിയിക്കുന്നത്. ലോറിയുടെ നീളത്തിൽ തന്നെ മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്നു. കെട്ടിയ കയർ അഴിഞ്ഞു കിടക്കുന്ന രീതിയിൽ കാണപ്പെടുകയായിരുന്നു. 300ഓളം മരക്കഷ്ണങ്ങൾ ഈ ലോറിയിലുണ്ടായിരുന്നു. എന്നാൽ ഇതുവരേക്കും മരക്കഷ്ണങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് അർജുന്റെ ലോറിയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന സ്ഥിരീകരണവും പുറത്തുവരുന്നത്. News desk Karma News.